ഹലോ ഫ്രണ്ട്സ്, വീട്ടിൽ എങ്ങനെ നമുക്ക് fruits salad പെട്ടെന്ന് റെഡിയാക്കാമെന്ന് കണ്ടാലോ. അപ്പം ഒരു വലിയ പാത്രത്തിൽ പാലെടുക്കുക. അതിനുശേഷം നമ്മൾ കസ്റ്റാർഡ് പൗഡർ ഒരു ചെറിയ ബൗളിൽ എടുത്ത് വെച്ചിട്ട് കുറച്ച് പാലും വീത്തി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. അപ്പം അടിയിൽ കട്ടി പിടിക്കാതെ വേണം, നല്ല രീതിയിൽ മിക്സ് ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കണം. അതിനുശേഷം നമ്മുടെ പാലിലോട്ട് ഈ നമ്മളിപ്പം ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു മിശ്രിതം നമുക്ക് വീണ്ടും വീത്തി കൊടുക്കാം. അതിനുശേഷം ആ ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതിലോട്ട് വീണ്ടും നമ്മൾ നന്നായിട്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കണം. കാരണം അതിൻ്റെ അടിയിൽ കട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നാലേ നല്ല സ്മൂത്തായിട്ട് ഒന്ന് ചെറിയ രീതിയിലൊന്ന് കുറുക്കി കിട്ടും. അപ്പം നമ്മൾ ഉദ്ദേശിച്ച ഒരു കൺസിസ്റ്റൻസി കിട്ടണമെന്നുണ്ടെങ്കിൽ നന്നായിട്ട് ഈ പൗഡർ അതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തിരുന്നാൽ മാത്രമേ നമുക്ക് നന്നായിട്ട് നമുക്ക് ആ ഫ്രൂട്ട് സലാഡിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസി കിട്ടത്തുള്ളൂ. അതായത് നമ്മൾ fruits ഇടുമ്പോഴത്തേക്ക് ആ ഒരു കൺസിസ്റ്റൻസി വരത്തുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പം നന്നായിട്ട് തന്നെ അടുത്ത് നിന്ന് തന്നെ അതിനെ അടുപ്പിൽ വെച്ചിട്ട് പോകാൻ പാടില്ല. അപ്പം നന്നായിട്ട് തന്നെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. അപ്പം നമുക്കിനി അടുത്തത് വേണ്ട, നമ്മളെ വീട്ടിൽ ഇപ്പം അത്യാവശ്യം ഉണ്ടായിരുന്ന കുറച്ച് ഫ്രൂട്ട്സാണ് എടുത്തത്. അപ്പം ബാക്കി ഫ്രൂട്ട്സും കൂടെ ഇട്ടാൽ അത്രയും നല്ലത്. അപ്പം ഞാനിവിടെ എടുത്തിട്ടുള്ളത് റോബസ്റ്റ് പഴവും അതുപോലെ തന്നെ ആപ്പിളും മാങ്ങയും അതുപോലെ തന്നെ ഡേറ്റ്സും പിന്നെ ഉണക്കമുന്തിരിയും ഒരു കുറച്ച് ചിയാ സീഡും കൂടെ ഇട്ട് ജസ്റ്റ് ഒരു ഇതിന് വേണ്ടി ഇട്ടതാണ്. അപ്പം ആപ്പിൾ നന്നായിട്ട് തന്നെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പം നന്നായിട്ട് തന്നെ കട്ട് ചെയ്തെടുത്തു. കട്ട് ചെയ്തുകൊണ്ടിരുന്ന് പിന്നെ അതിനുശേഷം നമ്മൾ മാംഗോ ആഡ് ചെയ്തു. പിന്നെ റോബസ്റ്റ് പഴം, നാണിപ്പൂവനാണ് ബെസ്റ്റ്. എങ്കിലും നമ്മൾ എടുത്തിട്ടുള്ളത് ഇപ്പോൾ വീട്ടിലുണ്ടായിരുന്നത് റോബസ്റ്റാണ്. അങ്ങനെയാണ് റോബസ്റ്റ് എടുത്തത്. ഏറ്റവും ബെസ്റ്റെന്ന് പറയുന്നത് നാണിപ്പൂവനാണ് നമുക്ക് ഫ്രൂട്ട് സലാഡിനൊക്കെ നല്ലത്. അപ്പം വീട്ടിൽ പെട്ടെന്ന് ഉണ്ടായിരുന്നപ്പം നമ്മളെടുത്ത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചതാണ്, അങ്ങനെ സെറ്റ് ചെയ്തെടുത്തതാണ്. അപ്പം ചെറിയ ചെറിയ പീസുകളാക്കി കട്ട് ചെയ്ത് നമുക്ക് ആപ്പിളിനെ എടുക്കാം. അപ്പം ഞാൻ ആപ്പിളിനെ ചെറിയ ചെറിയ പീസുകളാക്കി കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത്രയെങ്കിലും ഒരു മിനിമം സൈസ് വേണമെങ്കിലേ നമുക്ക് ആ ഫ്രൂട്ട് സലാഡിൻ്റെ ആ ഒരു ഇതായിട്ട് കഴിക്കാൻ പറ്റത്തുള്ളൂ. ചെറിയ ചെറിയ പീസായാൽ ഒരു ഒരിത് കാണത്തില്ല. അത് വിചാരിച്ചിട്ടാണ് ചെറിയ കഷ്ണം മാറ്റി അത്യാവശ്യം ഒരു വലിയ പീസിൽ തന്നെ നമ്മൾ സെറ്റ് ചെയ്തെടുത്തത്. പിന്നെ മാംഗോ ഇട്ട് കൊടുത്തു. മാംഗോയും അതുപോലെ തന്നെ അത്യാവശ്യം വലിയ കഷ്ണങ്ങളാക്കി തന്നെയാണ് എടുത്തിട്ടുള്ളത്. അപ്പം ആപ്പിളുമായി മാങ്ങയുമായി. ഇനിയിപ്പോൾ അടുത്തത് റോബസ്റ്റ് പഴമാണ്. റോബസ്റ്റ് പഴവും അതുപോലെ തന്നെ നാലാക്കി പീസ് ചെയ്തിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പം അതും അതുപോലെ തന്നെ കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. പിന്നെ അതിനുശേഷം ഡേറ്റ്സിനെ അതുപോലെ തന്നെ ചെറിയ ചെറിയ പീസുകളാക്കിയാണ് ഇട്ട് കൊടുത്തത്. പിന്നെ കുറച്ച് ഉണക്കമുന്തിരി ഉണ്ടായിരുന്നു, അതൊന്ന് വാഷ് ചെയ്തതിന് ശേഷം അതും അതുപോലെ തന്നെ ഇതിൻ്റെ മുകളിലായിട്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം വേണമെങ്കിൽ ഒരു നമുക്ക് ഏത് fruits വേണമെങ്കിലും ആഡ് ചെയ്യാം. മാതളം കൂടി ഉണ്ടെങ്കിൽ ബെസ്റ്റാണ്. കിവി, അതുപോലെ തന്നെ ഏത് ഏത് fruits വേണമെങ്കിലും നമുക്ക് ആഡ് ചെയ്തെടുക്കാം ഫ്രൂട്ട് സലാഡിന്.
അപ്പം നമുക്കിവിടെ റോബസ്റ്റും മാംഗോയും ആപ്പിളും ഡേറ്റ്സും കുറച്ച് ഉണക്കമുന്തിരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് വീട്ടിൽ ഏതൊക്കെയാണോ ഉള്ളത് അത് സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഫ്രൂട്ട് സലാഡിന് വേണ്ടിയിട്ടുള്ള fruits റെഡി ആയിട്ടുണ്ട്, നമുക്ക് നോക്കാം. ഇനി അടുത്ത നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ ഫ്രൂട്ട് സലാഡിൻ്റെ മിശ്രിതം, അതായത് ആ ഒരു കൺസിസ്റ്റൻസിയൊക്കെ നോക്കിയിട്ട് നമുക്കതിലോട്ട് നമ്മുടെ fruits ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ ഏലക്കയും കൂടെ പൊടിച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിനുശേഷം ഇതിലോട്ട് കുറച്ച് ഫ്രൂട്ട്സും നമ്മൾ കട്ട് ചെയ്തിട്ടുള്ള fruits ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ പതുക്കെ ഇട്ട് കൊടുക്കുന്നതാണ്. ആ ഒരു മാംഗോടതും അതുപോലെ തന്നെ ആപ്പിളിൻ്റെയൊക്കെ ഫ്ലേവർ നന്നായിട്ട് സെറ്റാവുമെന്ന് വിചാരിക്കുന്നു. അപ്പം നന്നായിട്ട് ഫ്രൂട്ട്സൊക്കെ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് നേരത്തേക്ക് മുന്നേ തന്നെ ഞാൻ ചിയാ സീഡ് വാ
ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിനുശേഷം അതും കൂടി ഫ്രൂട്ട് സലാഡിലോട്ട് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പം എല്ലാം കൂടെ മിക്സ് ചെയ്ത് fruits salad റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ തന്നെ കഴിച്ച് നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം ഒരു കാര്യം വിട്ടുപോയി, ഞാൻ
മിൽക്ക് മെയ്ഡും കൂടെ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് എന്തായാലും വേറെ ഒന്നല്ലേ. അപ്പോൾ ഇതിന് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്തപ്പോഴത്തേക്ക് ടേസ്റ്റ് മാറിയിട്ടുണ്ടായിരുന്നു.
അപ്പം ഫ്രൂട്ട് സലാഡിൽ മിൽക്ക് മെയ്ഡ് ആഡ് ചെയ്യുന്നവരും ഉണ്ട്, ഇല്ലാത്തവരും ഉണ്ട്. അപ്പം fruits salad റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ സെർവ് ചെയ്ത് ഞാൻ തന്നെ കഴിച്ചു. പിന്നെ അതിന് ശേഷം ബാക്കി എല്ലാവരും കഴിച്ചു. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം കഴിക്കാത്തവർ, പക്ഷേ കഴിക്കാത്തവരല്ല, സോറി, എന്താണ് ചെയ്തിട്ടില്ലാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കൂ. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അപ്പം എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യണം. Okay, bye bye.